Charithra Vazhikaliloode. 10 ദൈവപ്രമാണങ്ങളും 7 കൂദാശകളും സ്വവംശ വിവാഹനിഷ്ഠയും പരസ്പര പൂരകങ്ങളായി തുടരണം എന്ന ഗോത്രപിതാക്കളുടെ പിതൃശാസനം ശിരസാ വഹിച്ചാണ് നൈയാമിക അപ്പസ്തോലിക പാരമ്പര്യങ്ങളോടെ നായിത്തോമായും ഉറഹാമ റൗസേപ്പും 72 കുടുംബങ്ങൾക്കൊപ്പം AD 345 കേരളത്തിലെ മാല്യങ്കരയിൽ കപ്പൽ ഇറങ്ങുന്നത്. ബാജി, ഹാദായി, ഹോജോ, ബെജാലിക്, ബെൽക്കോത്ത്, മജ്മത്ത്, തെജമത്ത് എന്നീ 7 ഗോത്രങ്ങളിൽ നിന്നും കുടിയേറിയ നമ്മുടെ പൂർവ പിതാമഹന്മാരിലേക്കും ചരിത്ര സ്രോതസ്സുകളിലേക്കും എത്തിനോക്കുമ്പോഴാണ് പിതാവായ അബ്രാഹം വരെ ചെന്നെത്തി നിൽക്കുന്ന പാരമ്പര്യം ബോധ്യമാകുന്നത്. സ്വവംശ വിവാഹനിഷ്ഠയിൽ നിന്നും വ്യതിചലിച്ച് അന്യസ്ത്രീകളെ വിവാഹം ചെയ്തവർക്കെതിരെ പ്രതികരിച്ച് സ്വന്തം വസ്ത്രം വലിച്ചു കീറി ദേവാലയത്തിൽ കിടന്നു കരഞ്ഞ് അന്യസ്ത്രീകളെ ഉപേക്ഷിച്ച് തിരിച്ചു വരുവാൻ ആവശ്യപ്പെട്ട എസ്രാ പ്രവാചകന്റെ പിൻഗാമികളാണ് ക്നാനായക്കാർ. അതുകൊണ്ട് തന്നെയാണ് മധ്യപൂർവദേശത്ത് നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് നമ്മുടെ പിതാമഹന്മാർ എസ്രാ പ്രവാചകന്റെ മൃതകുടീരത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പ്രതിജ്ഞ ചെയ്ത് അനുഗ്രഹവുമായി കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര തിരിച്ചത്. കാലവും ലോകവും മാറിയ ഈ ആധുനിക യുഗത്തിലും സ്വവംശ വിവാഹനിഷ്ഠ നമ്മൾ പാലിക്കുമ്പോൾ അന്നത്തെ പ്രതിജ്ഞയെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. Knanaya സമുദായത്തിന്റെ യഥാർത്ഥ സത്തയും അർത്ഥവും വ്യാപ്തിയും പ്രസക്തിയും മനസ്സിലാക്കണമെങ്കിൽ തെക്കുംഭാഗർ എന്ന പേര് എവിടെ നിന്നാരംഭിച്ചു എന്ന് കണ്ടെത്തണം. കേരളത്തിലെ കൊടുങ്ങല്ലൂർ മഹോദയ പട്ടണത്തിന്റെ തെക്കുവശത്ത് താമസിച്ചതുകൊണ്ട് മാത്രമല്ല ഈ പേര് സമുദായത്തിന് ലഭിച്ചത്. ഇതിന് ഉപോത്ബലകമായി നിരവധി തെളിവുകൾ ചരിത്രകാരന്മാർ സമർത്ഥിക്കുന്നുണ്ട്. സമുദായാചാര്യൻ യശശരീരനായ ജോസഫ് ചാഴികാടൻ രചിച്ച തെക്കുംഭാഗ സമുദായ ചരിത്രം രണ്ടാം പതിപ്പ് മുതൽ നിരവധി യൂറോപ്യൻ ചരിത്രകാരന്മാരുടെ ഗ്രന്ഥങ്ങളിൽ വരെ തെക്കുംഭാഗർ എന്ന പേരിന്റെ ഉത്ഭവം മധ്യപൂർവദേശത്ത് നിന്ന് ആരംഭിച്ച് കേരളത്തിൽ കൊടുങ്ങല്ലൂരിൽ തുടർന്നതാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പേര് ക്രിസ്തുവിന് മുൻപ് 8-ാം നൂറ്റാണ്ട് മുതൽ നിലവിൽ വന്നതാണെന്നും സിറിയയിൽ ക്നായിത്തോമായും കൂട്ടരും ഉപയോഗിച്ചതാണെന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇത് ആഴത്തിൽ വ്യക്തമാക്കുവാനുള്ള ശ്രമമാണ് ഇവിടെ തുടർന്ന് നടത്തുന്നത്. BC 925 സ്ലേമോന്റെ മരണശേഷം മകൻ റഹോബാമിനെ ഇസ്രായേലിലെ രാജാവായി അഭിഷേകം ചെയ്യുന്നതിനായി ഇസ്രായേൽ പ്രതിനിധികൾ ഷീഹേമിൽ കൂടി. എന്നാൽ റാഹോബാമിന്റെ നയവൈകല്യം മൂലം ഇസ്രായേൽ ജനം രണ്ടായി പിരിഞ്ഞു. ഇസ്രായേലിലെ 10 ഗോത്രങ്ങൾ ഒന്നുചേർന്ന് സ്ലേമോന്റെ സേനാനായകനായിരുന്ന ജെറോബാമിനെ അവരുടെ നേതാവായി തെരഞ്ഞെടുത്തു. യെറുസലേം ഉപേക്ഷിച്ച് അവർ വടക്കോട്ട് പോയി സമറിയ തലസ്ഥാനമാക്കി ഇസ്രായേൽ രാജ്യം സ്ഥാപിച്ചു. ബാക്കി 2 ഗോത്രക്കാർ, യൂദായുടെയും ബെഞ്ചമിന്റെയും ഗോത്രക്കാർ ഒന്നുചേർന്ന് റഹോബാമിനെ രാജാവായി സ്വീകരിച്ച് തെക്കോട്ട് പോയി യൂദയ രാജ്യവും സ്ഥാപിച്ചു. ഇവർ രണ്ടു കൂട്ടരും 200ഓളം വർഷങ്ങൾ നിത്യശത്രുതയിൽ വർത്തിച്ചിരുന്നു. വടക്കുള്ളവർ യെറുസലത്ത് പ്രവേശിക്കുവാനോ ആരാധന നടത്തുവാനോ തെക്കുള്ളവർ അനുവദിച്ചിരുന്നില്ല. കാരണം വടക്കേ ഇസ്രായേലുകൾ യഹോവായ്ക്ക് പകരം കാളക്കിടാവിനെ അവരുടെ ആരാധനാ സ്ഥലത്ത് വെച്ച് വന്ദിച്ചിരുന്നു. BC 721 Shalmaneser വടക്കേ ഇസ്രായേൽ രാജ്യം കീഴടക്കുകയും പുരുഷന്മാരെ അടിമകളാക്കി അസീറിയയിലേക്കും മിഥിയായിലേക്കും നാടുകടത്തുകയും ചെയ്തു. അസീറിയക്കാർ വടക്കേ ഇസ്രായേലിൽ കുടിയേറി പാർക്കുകയും അസീറിയക്കാരും ഇസ്രായേൽക്കാരും ചേർന്നുണ്ടായ സങ്കരവർഗത്തിന് സമരിറ്റൻസ്, സമ്രായക്കാർ, സമരിയാക്കാർ, ഷമ്രായക്കാർ എന്ന പേരുകൾ ഉണ്ടായി. നാം പുതിയ നിയമത്തിൽ കാണുന്ന നല്ല സമ്രായക്കാരനും കുഷ്ഠരോഗം ഭേദപ്പെട്ട ശേഷം ക്രിസ്തുവിനോട് നന്ദി പ്രകടിപ്പിക്കുവാൻ തിരിച്ചു വന്ന സമ്രായക്കാരനും യാക്കോബിന്റെ കിണറ്റിങ്കര വെച്ച് ക്രിസ്തു കുടിപ്പാൻ വെള്ളം ആവശ്യപ്പെട്ട സമ്രായക്കാരി സ്ത്രീയുമെല്ലാം അസീറിയൻ ഇസ്രയേൽ സങ്കരവർഗത്തിൽപ്പെട്ടവരായിരുന്നു.
BC 721-ന് ശേഷം ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൽ വടക്കേ ഭാഗക്കാർ സമറായക്കാരും തെക്കേ ഭാഗക്കാർ യൂദയ രാജ്യക്കാരായ യഹൂദന്മാരുമായി തീർന്നു. അങ്ങനെ യൂദ ബെഞ്ചമിൻ ഗോത്രക്കാർ മാത്രം യഹൂദജനമായി അവശേഷിക്കുകയും തുടർന്നു പോരുകയും ചെയ്തു. ക്രിസ്തുവിന്റെ ജന്മദേശമായ നസ്രത്തും കാനാത്തോമായുടെ ജന്മനാടായ കാനായും പത്രോസിന്റെ നാടായ കഫർണാമും മഗ്ദലന മറിയത്തിന്റെ നാടായ മഗ്ദലയും എല്ലാം ഗലീലയിലെ ഗ്രാമങ്ങളും പട്ടണങ്ങളുമായിരുന്നു. യൂദയാ രാജ്യത്തു നിന്ന് ഗലീലയിലേക്ക് കുടിയേറി പാർത്ത തെക്കേ ഇസ്രായേൽക്കാർ സമറിയാക്കാർക്കും സമറിയ രാജ്യത്തിനും വടക്ക് ഭാഗത്ത് താമസിച്ചിരുന്നുവെങ്കിലും അവർ കലർപ്പില്ലാത്ത യഹൂദരക്തത്തോടുകൂടിയ തെക്കേ ഇസ്രായേൽക്കാരായിരുന്നു. കാനാത്തോമായുടെ നേതൃത്വത്തിൽ AD 345 കേരളത്തിൽ കുടിയേറിയ ജനങ്ങൾക്ക് ഇസ്രായേലിലെ തെക്കുംഭാഗർ, the southern Israelites എന്ന പേര് BC 8-ാം നൂറ്റാണ്ട് മുതൽക്കുണ്ടായിരുന്നതാണെന്ന് ചരിത്രം വ്യക്തമായും പഠിപ്പിക്കുന്നു. യേശു ദൈവപുത്രനാണെന്ന് ആദ്യമേ ഏറ്റുപറഞ്ഞ ആദിമ യഹൂദ ക്രിസ്ത്യാനികളുടെ നേർ തുടർച്ചയാണ് ഇന്ന് ലോകത്തുള്ള ക്നാനായ ജനത. ക്നാനായ ചരിത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയവുമായി നമുക്ക് പ്രത്യേകമായുള്ള ബന്ധവും സ്വന്തവും വ്യക്തമാകും. ചരിത്രത്തിന്റെ തുടർച്ചയിൽ സീറോ മലബാർ സഭയ്ക്ക് അടിത്തറയിട്ട ക്നാനായ ജനം 1911 കോട്ടയം വികാരിയത്തായും 1923 കോട്ടയം രൂപതയായും 2005 കോട്ടയം അതിരൂപതയായും ഉയർത്തപ്പെട്ട ഈ ചെറിയ അജഗണം സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല ആഗോള ക്രൈസ്തവ സഭയ്ക്ക് തന്നെ അഭിമാനവും മാതൃകയും വഴികാട്ടിയുമാണ്. വംശത്തിൽ യഹൂദരെയും ആരാധനയിൽ പൗരസ്ത്യരെയും സംസ്കാരത്തിൽ ഭാരതീയ സംസ്കാരത്തെയും സമന്വയിപ്പിക്കുന്ന വിശ്വസംസ്കാരത്തിന്റെ ഉടമകളായ ക്നാനായ ജനത ലോകത്തിൽ 50-ൽ പരം രാജ്യങ്ങളിലായി വ്യാപിച്ചു കഴിഞ്ഞു.